ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, പേരെന്താണ്?
ഹലോ, ജംഷീദ്.
ജംഷിദ്. എവിടെ സ്ഥലം?
പെരുമണ്ണ.
പെരുമണ്ണ. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? ഞാൻ വണ്ടിന്റെ അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോ നിങ്ങളിപ്പോ വണ്ടി എടുത്തിട്ട് എത്രയായി?
ഞാൻ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി.
മൂന്ന് മാസം. എങ്ങനെയുണ്ട് വണ്ടിനെ പറ്റി എന്താ അഭിപ്രായം?
വണ്ടി നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് നൂറ്റി അറുപത് നൂറ്റി എഴുപതിൻ്റെ അടുത്തിട്ട്.
നൂറ്ററുപത് നൂറ്റി എഴുപത് കിട്ടുന്നുണ്ട്. ഒരു ദിവസം
ഒരു ദിവസം വൈകുന്നേരം വരെ ഓടാം. രാവിലെ എടുത്താൽ ഒരു ആറരയ്ക്ക് എടുത്താൽ ഒരു ഏഴ് മണി വരെ ഓടാം.
രാവിലെ എടുത്താൽ വൈകുന്നേരം വരെ ഏകദേശം അത്യാവശ്യം പണിയെടുക്കാൻ പറ്റും.
അത്യാവശ്യം പണിയെടുക്കാം.
ആദ്യം നിലവിൽ ഇപ്പൊ ആദ്യമായിട്ട് ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് വരികയാണോ അല്ലെങ്കിൽ നേരത്തെ മുന്നുണ്ടായിരുന്നു ഡീസൽ വണ്ടിയിൽ?
അല്ല, ഇതിൻ്റെ മുന്നേ ഉണ്ട് ഡീസൽ വണ്ടിയിൽ.
എങ്ങനെ സ്വന്തം വണ്ടി ആയിരുന്നോ അല്ലെ വാടക ആയിരുന്നോ?
അല്ല, അത് ഫാദർ വണ്ടി, വൈഫിൻ്റെ വാപ്പൻ്റെ.
ആ, ഇപ്പൊ സ്വന്തം വണ്ടിയാക്കി.
ആ, ഇപ്പൊ സ്വന്തമായിട്ട് എടുത്തു.
സി സി ഇപ്പൊ റാഹത്താണോ?
ഓ, റാത്താണ്.
അപ്പോ വണ്ടിനെ പറ്റി എന്തെങ്കിലും അപ്ഡേഷൻ വണ്ടിക്ക് കൊണ്ടുവരേണ്ടതായിട്ട് കമ്പനിയോട് നിർദ്ദേശിക്കാൻ അങ്ങനെ എന്തെങ്കിലും? ഈ ബജാജിന്റെ തന്നെ മാക്സിമം എന്ന് പറഞ്ഞ മോഡൽ പോലത്തെ ഒരു വണ്ടിയൊക്കെ ആവുകയാണെങ്കിൽ
ബാക്കി ആ അതാണ് ഉദ്ദേശിക്കുക. അതാകുമ്പോ ഒന്നും കൂടി ബെറ്ററായി.
ഉഷാറായി അല്ലേ?
ഓ,
എത്ര കിലോമീറ്റർ ഓടിപ്പോ?
ഇപ്പൊ ഒരു ഇനി ഇപ്പൊ അതിനകത്ത് ഇപ്പൊ സീലിങ്ങിന് പോയതിനെ കൊണ്ട് അത്ര ഓടിയിട്ടില്ല.
മീറ്റർ സീലിങ്ങിന് പോയി വരികയാണല്ലേ?
ആ, വണ്ടി ഓടിയിട്ടില്ല അങ്ങനെ.
ആ, മീറ്റർ സീലിംഗ് കഴിഞ്ഞ്.
ആ,
അപ്പോ ഏകദേശം മീറ്റർ സീലിങ്ങിന് എത്ര രൂപ ചെലവ് വരുന്നുണ്ട്? എങ്ങനെയൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞു കൊടുക്കുക. പല ആളുകൾക്കും അറിയാത്തൊരു സംഗതിയാണ്.
ഇപ്പോ മീറ്റർ സീലിംഗ് ഇപ്പൊ അവിടെ ഒരു എഴുപത് ഉറുപ്പ്യ അടിച്ച്, പിന്നെ സിവിലിൽ ഒരു നൂറ്റി എഴുപത് അടിച്ച്.
ആ ആ നൂറ്റി എഴുപത് റുപ്യ, നൂറ്റി എഴുപതും എഴുപതും ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ മൊത്തം അതിനുള്ള.
അതന്നെ. ആ, അതന്നെ. ആ,
അപ്പോൾ പിന്നെ മീറ്റർ സീലിങ്ങിന് പോലെ ഒരുപാട് സമയം എടുക്കുന്നുണ്ട് അല്ലേ? പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ട്.
ഇല്ല, ഇപ്പൊ പെട്ടെന്ന് തന്നെ കഴിച്ചില്ലേ. ഓ,
ഓ, വണ്ടി ഇപ്പോൾ എടുത്തിട്ട് എത്ര മാസമായി പറഞ്ഞത്?
മൂന്ന് മാസം.
മൂന്ന് മാസമായി. കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല.
സർവീസ് ഒക്കെ എങ്ങനെയാ കമ്പനീൻ്റെ?
സർവീസ് ഒന്ന് ആയിരത്തില്, പിന്നെ ഒന്ന് അയ്യായിരത്തില്, രണ്ടെണ്ണം കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ ആയില്ല.
ആ, അയ്യായിരത്തില്.
അപ്പൊ അതിന് ചാർജിങ് വീട്ടിൽ നിന്നാ വീട്ടിൽ നിന്നാ ആ, വീട്ടിൽ നിന്നാ ചെയ്യല്.
വീട്ടിൽ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെയാണോ ചാർജ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചാർജിങ് പോയിന്റിന്നോ? വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതില്ലേ? Okay, thanks. എന്തായാലും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന്, വണ്ടി ഇപ്പോൾ മൂന്ന് മാസമായിട്ടല്ലേ ഉള്ളൂ, കുറച്ച് കിലോമീറ്റർ ഒക്കെ ഓടി ഒന്ന് ഉഷാറാവട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. Okay.
Okay, thank you.